അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസ് നമ്പറായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ഈ കാലത്തിന് യോജിക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ്. ഇന്നൊരുപാട് നോമ്പുകാരെ കാണാൻ പറ്റും. ഏതെല്ലാം രൂപത്തിലുള്ള നോമ്പുകാർ? പല രൂപവും പല ഭാവവും ഉണ്ട്. അതിലൊരു ഭാവമാണ് അനുഭാവം. തൻ്റെ കീഴിൽ പണിയെടുക്കുന്ന ആൾക്കാർ മുഴുവൻ നോമ്പ് പിടിക്കുകയാണെങ്കിൽ ഞാനായിട്ടിപ്പോൾ എങ്ങനെ ചോറ്റുപാത്രം കൊണ്ടുവരിക, അതുകൊണ്ട് മുതലാളിയായി ഞാൻ തൊഴിലാളികളോടുള്ള അനുഭാവത്തിൽ നോമ്പെടുക്കും. അല്ലെങ്കിൽ മുതലാളിക്ക് നോമ്പുണ്ട്, തൊഴിലാളിയെ ഞാൻ ഇപ്പോൾ ചോറുന്നത് ശരിയല്ല, അയാൾ മനുഷ്യനല്ലേ, അതുകൊണ്ട് ഞാൻ ഞാനും ഉച്ചഭക്ഷണം കൊണ്ടുവരുന്നില്ല, എന്നിട്ട് ഞാനും നോമ്പ് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ തൻ്റെ പാർട്ടി പ്രവർത്തകരോടുള്ള ഐക്യദാർഢ്യവും അനുഭാവവുമായിട്ട് മാസങ്ങളോളം വർഷങ്ങളോളം ഞങ്ങൾ വ്രതം അനു അനുഷ്ഠിക്കാറുണ്ട്, ആചരിക്കാറുണ്ട്. ഇങ്ങനെ പലതും അയൽവാസികൾ, ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള അയൽവാസികൾ, അവരെന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കൊണ്ടുവന്ന് വരും, പക്ഷെ അവർക്ക് നോമ്പാ, അതുകൊണ്ട് ഞങ്ങൾ ഇനി ആഹാരം ഉച്ചഭക്ഷണമല്ല, ഒരു നേരം ഭക്ഷണമല്ല, അതുകൊണ്ട് നോമ്പാണ്, ഉപവാസമാണ്. ഇങ്ങനെ നോമ്പ് പിടിക്കുന്ന പല ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. വയറും നാവും മാത്രം നോമ്പാ, ബാക്കിയുള്ളതിനൊരു നോമ്പൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ എടുത്തൊരു തലമുറ മുതൽ മറുതല വരെ മറിച്ച് മറിച്ചു നോക്കി കാണാൻ പറ്റും. ഈമാനും വഇഹ്തിസാബൻ, മൻ സ്വാമ റമദാൻ ഈമാനൻ വഇഹ്തിസാബൻ, ആര് നോമ്പ് പിടിച്ചോ അതെല്ലാവരും കൈപൊക്കി. അല്ല, രണ്ട് നിബന്ധന ഉണ്ട്, രണ്ട് ഷർത്തുകൾ. എന്താ? ഒന്ന് ഈമാൻ ഉണ്ടാവണം, മറ്റൊന്ന് ഇഹ്തിസാബും ഉണ്ടാവണം. അതിന്റെ പേരാ നോമ്പ്, അല്ലെങ്കിൽ പട്ടിണി കിടക്കൽ, വ്രതം, ഉപവാസം. ഉപവാസ സമരങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് എളുപ്പമാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതുപോലെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പരിപാടി എന്താ? ഭക്ഷണം കഴിക്കാതിരിക്കൽ തന്നെ. ഖുർആന്റെ ഭാഷയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വമൻ ആമന വഅമില സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ നോമ്പ് എന്ന് പറഞ്ഞാൽ, സൗം എന്ന് പറഞ്ഞാൽ അത് കേവലം പട്ടിണി കിടക്കലല്ല. പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ നോമ്പ് പിടിച്ച ആള് ആരാ? ഒരു പെണ്ണാണ്, മറിയം ബീവി. എന്താ നോമ്പിന്റെ നിയ്യത്ത്? നവൈത്തു സൗമഗദിൻ നന്നതായും ഫർളിൻ, അതൊന്നുമല്ല. ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. ഞാൻ അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ സംസാരിക്കുകയില്ല. ഇതാണ് നിയ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അനാവശ്യമായ വാക്കും പ്രവൃത്തിയും റസൂൽ പഠിപ്പിക്കുക, മൻ ലം യദഅ ഖൗല സ്സൂരി വൽ അമലു ബിഹി ഫലൈസ ലില്ലാഹി ഹാജതൻ അൻ യദഅ തആമഹു വശറാബഹു. അനാവശ്യമായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കാത്ത ഒരുത്തൻ കേവലം വെള്ളവും ആഹാരവും കഴിച്ചില്ല എന്നുള്ളത് കൊണ്ട് യാതൊരു ആവശ്യവും അള്ളാഹുവിനില്ല. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയും, ഇദാ സുംത ഫൽയസും സംഅക വബസ്റക വലിസാനക. നീ നോമ്പെടുക്കുകയാണെങ്കിൽ നിന്റെ കണ്ണും കാതും കരളും ഒക്കെ നോമ്പെടുക്കട്ടെ. അനിൽ കദിബി വൽ മഹാരിം, കള്ളം പറയുന്നതിൽ നിന്നും വെറുക്കപ്പെട്ടതിൽ നിന്നുമൊക്കെ. ഫൽയകുൻ അമലുക വഖാറൻ ഫൽയകുൻ അലൈക വഖാറൻ വസകീന. നിന്റെ നോമ്പിൽ വഖാറുണ്ടാണ്, ഗാംഭീര്യം ഉണ്ടാണ്. നോമ്പുകാരന്റെ ഗാംഭീര്യം അത് അസമസ്കാരം കഴിഞ്ഞാൽ വാപ്പാൻ്റെ അടുത്ത് ചെന്നാൽ കാണാൻ പറ്റും. അസർ കഴിഞ്ഞാൽ പിന്നെ വാപ്പാനോട് മുണ്ടാൻ പാടില്ല. എന്ത് ചെയ്യും? മൂപ്പര് വക്കാറിലാണ്, വക്കാറിലല്ല, ജതുബിന്റെ ഹാലില്ല. പിന്നെ മുണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല. അവ ദേഷ്യ പൊട്ടിത്തെറിച്ച് ഞെട്ടിത്തെറിച്ചിട്ടൊക്കെ വിറക്കുന്ന ആൾക്കാരുണ്ടാവും. കോപം എന്ന് പറയുന്ന വികാരം റമദാനോട് കൂടി ആറടി മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടിയിട്ട് അതിന് മുകളിൽ മീസാൻ കല്ല് കുത്താൻ പറ്റാത്ത ഒരുത്തുണ്ടെങ്കിൽ ഖിയാമത്ത് വരെ നോമ്പ് പിടിച്ചിട്ട് പോകാനൊരു കാര്യമില്ല. വായിലെ നാവ് പത്തേക്കർ സ്ഥലം വാങ്ങിയ വേഗം താബൂക്കൊക്കെ പാടെ വാങ്ങി വളച്ചു കെട്ടിൽ കമ്പ്യൂട്ടറൊക്കെ കെട്ടാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരല്പമൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലേ? ലോകത്തിൽ അറിയപ്പെടുന്ന ഫുട്ബോളർമാരൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ ആദ്യം ടീം മാനേജ്മെന്റ് ചെയ്യുന്നറിയോ? ആ പൊസിഷൻ മാറ്റും, നാല് നാല് മൂന്ന്. എന്തിനാണെന്നറിയോ? ഡിഫൻഡറായി കളിക്കുന്നവർ പൂട്ടാൻ നാല് പേരെ നിർത്തുക. എത്ര പ്രഗത്ഭനാണെങ്കിലും ഇനി അതിൽ കൂടി കുറയൊക്കെ ചെയ്യാം. അള്ളാഹ് നമുക്ക് തന്നൊരു വലിയ ഡിഫൻഡർ ഉണ്ട്, നാവാണ് അതിന്റെ പേര്. വലിയ ആയുധമാണ് അതിങ്ങനെ ചാണക്കിടൊന്നും വേണ്ട, തനിയെ മൂർച്ച കൂടിക്കോളും. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വെച്ചുള്ള ഡിഫൻഡർമാർ എത്രയാ ഫോർവേഡിനെ വെച്ചിട്ടുള്ളത്? മുപ്പത്തിരണ്ട് നമ്മൾ പറയാറില്ലേ? സാങ്കേതികമായിട്ട് ഒരു പൂർണ്ണ വളർച്ച എത്തുമ്പോൾ മുപ്പത്തിരണ്ട് പല്ലുണ്ടാവും. മുപ്പത്തിരണ്ട് പല്ലുകളാണ് ഒരേ ഒരു നാവിനെ സംരക്ഷിക്കാൻ. എന്തിനാ? അനാവശ്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, അല്ല ഭംഗിക്ക് വേണ്ടിയല്ല പല്ലുള്ളത്, നാവിനെ കെട്ടാനാണ്. അപ്പൊ അങ്ങനെ ചെയ്യാത്ത ഒരുത്തൻ കെതിബ്, കളവ് പറയുകയും മഹാരിമുകളായ ആളുകളിൽ നിന്ന് മാറുകയും ചെയ്യാതെ വക്കാറുണ്ടാവുക, ഗാംഭീര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ആ നോമ്പ് പിടിച്ചു, വല്ല ക്ഷീണമുണ്ടോ? ഏ ഇല്ല. ആ ക്ഷീണവും ദാഹവും മോഹവും ഒക്കെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതോട് തീർന്നു പോവുക. വസ്സക്കീനത്തു, സമാധാനമുണ്ടാകണം. യൗമി സൗമിക വലാ യജ്അൽ കസൗമിക വയൗമു അൽ ഫിത്ർ. നിന്റെ നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒക്കെ സവാ, ഒരുപോലെ ആകാൻ പാടില്ല. അതിന് ചില പ്രത്യേകതകളുണ്ട്. നോമ്പുകാരനാണെങ്കിൽ അടക്കമുണ്ടാകണം, ഒതുക്കമുണ്ടാകണം, അത് ജീവിതാന്ത്യം മുഴുവൻ ഉണ്ടാകുകയും ചെയ്യണം. നോമ്പ് മുറിയില്ല. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി പറയാ, പലപ്പോഴും നമ്മൾ പറയില്ലേ, വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിഞ്ഞു, ആഹാരം കഴിച്ചാൽ നോമ്പ് നോമ്പ് എങ്കിലും മുറിയില്ല. കാരണം അത് മുറിയണ ഒരു സാധനമല്ല, ഗ്ലാസ് അല്ല, കീറാൻ പറ്റിയ പേപ്പറല്ല, തുണിയല്ല, അത് കൽബിന്റെ ഉറപ്പാ. പിന്നെന്താ മുറിയെന്നറിയോ? അയാളുടെ അമലിന്റെ കൂലി പടച്ചോനാണ് മുറിച്ചു കളയും.
അല്ലെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള നോമ്പുകാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, വകം മിൻ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ല ളമഉ വകം മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ സിയാ ഖിയാമിഹി ഇല്ല സഹറു. എത്ര നോമ്പ് പിടിക്കുന്ന ആൾക്കാരാ നേരം വെളുത്ത് വൈകുന്നേരം വരെ, എന്ന് പറഞ്ഞാൽ നാലര മുതൽ വൈകുന്നേരം അഞ്ച് ആറ് മുപ്പത്തിയാറ് വരെ പട്ടിണി കിടന്നിട്ട് ഒന്നും ഉള്ളിലേക്ക് ചെന്നിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. എന്തിൻ്റെ ഉള്ളിലേക്ക്? വയറിൻ്റെ ഉള്ളിലേക്കല്ല, കൽവിൻ്റെ ഉള്ളിലേക്ക്, ഈമാനിന്റെ സഞ്ചിയിലേക്ക്, അമലുസ്വാലിഹാത്തിന്റെ പാത്രത്തിലേക്ക്, റബ്ബിന്റെ മീസാനിലേക്ക് ഒന്നും പോകാത്ത എത്ര എത്ര പട്ടിണിക്കാരാ. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുക, എപ്പോ സംസ്കാരം കഴിഞ്ഞിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂർ നേരം ക്ഷീണമുണ്ട്, പ്രയാസമുണ്ട്. സ്വാഭാവിക മനുഷ്യനാണ്. ഒരു പച്ച മനുഷ്യനാണെങ്കിൽ പകലന്തിയോളം പട്ടിണി കിടന്നാൽ ക്ഷീണമുണ്ടാവും, ഉറക്കമുണ്ടാവും, ഒരു നേരം ഭക്ഷണം ചെന്നാൽ മയക്കണ്ടാവും. പക്ഷെ അതിനേക്കാൾ ഉപരി ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടുകയാണെന്ന ചില ഗുണങ്ങളുണ്ട്. അത് കിട്ടാത്ത എത്ര എത്ര നിസ്കാരക്കാരാണ്, എത്ര നോമ്പുകാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിലും അത് തന്നെയാണ്. റുബ്ബ സായിമിൻ, എത്ര നോമ്പ് പിടിക്കുന്ന ആളുകളാ, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഹ്, വിശപ്പുണ്ടായി, ക്ഷീണുണ്ടായി, ദാഹമുണ്ടായി, വികാരത്തെ തടഞ്ഞു നിർത്തി എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും കിട്ടാത്ത ആളുകൾ. വറുബ്ബ ഖായിമിൻ, എത്ര എത്ര നോമ്പ് പിടിച്ച രാത്രി നിസ്കരിച്ച ആളുകളാ, ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, അയാളുടെ ആ നിന്ന് നിസ്കരിക്കൽ കൊണ്ട് ഒന്നും കിട്ടാത്ത ആളുകൾ. കൂലി വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ ആ കൂലിക്ക് അർഹമായ പണി ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്ന് പടച്ചോൻ സൂക്ഷിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. ഓരോ ഇബാദത്തിനോട് കാണിക്കേണ്ടത് കേവലം റമദാനിൽ മാത്രമല്ല, അടുത്ത പതിനൊന്ന് മാസത്തേക്കുള്ള ഊർജമാണ്. ഇപ്പൊ നമ്മൾ ബാറ്ററിയിൽ ചാർജ് ഉണ്ട് എങ്കിൽ കെ എസ് ഇ ബിയിൽ നിന്ന് കിട്ടുന്നത് വലിച്ചു ഊറ്റിയിട്ട് ആ ചാർജ് വെച്ച് നിൽക്കുന്നത്. ഇപ്പൊ അതെപ്പോഴാണ് പോകുന്നത്? കെ എസ് ഇ ബിയുടെ പവർ എപ്പോ നഷ്ടപ്പെട്ടു പോകുന്നു, അപ്പൊ ഫാന് കറങ്ങണം, അപ്പൊ ലൈറ്റ് ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഇൻവെർട്ടർ സംവിധാനം ഉള്ളത്. നമ്മുടെ ഇൻവെർട്ടർ സംവിധാനമാണ് പരിശുദ്ധമായ റമദാൻ. നമ്മുടെ കൽബാകുന്ന ബാറ്ററി ചാർജ് ചെയ്യണം. അടുത്ത പതിനൊന്ന് മാസക്കാലം നമുക്കിനി വരാൻ പോകുന്നത് പൈശാചികമായ പ്രലോഭനങ്ങളുടെ വേലിയേറ്റത്തിലൂടെയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അവസരങ്ങൾ ആ ജീവനാന്തകാലം സൂക്ഷിക്കാൻ പര്യാപ്തമാകുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിലാണ് സൗം എന്നത് എണ്ണിയിട്ടുള്ളത്. അതിന് മഹാഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. നമ്മളിൽ നിന്ന് പടച്ചതമ്പുരാൻ അതിലെ ന്യൂനതകളും കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് കബൂലാകുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ശേഷിക്കുന്ന രാവും പകലും ഹയാത്താക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഫിയത്തും ആയുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന ഒരവസരമാക്കി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സംഭവിച്ചു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് കൂട്ടത്തിലും കുടുംബത്തിൽ നിന്നുമൊക്കെയായി മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. പ്രായാധിക്യം കൊണ്ട് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ.
ആഫിയത്തും ആയുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം മുഴുവനും ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളും വെപ്രാളവും ബേജാറും വേദനയും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.